നിങ്ങൾ എന്തിനു പറഞ്ഞ ബ്രീച്ച്? അവര് ലൊക്കേഷൻ തന്നില്ലല്ലോ ബ്രീച്ച് ഇടാൻ പറ്റുന്നേ.
എടാ പിന്നെ ഹലോ എടാ ഇതിപ്പോ എത്ര നേരം ഗ്യാങ് ഹൗസിന്റെ അകത്ത് തന്നെ ഇരുന്ന് ഇവന്മാര് പുറത്ത് വരാതിരുന്നാ നമുക്ക് ബ്രീച്ച് ഇടാൻ പറ്റൂലേ?
പറ പറ.
ഓ ഇടാ ഇടാ ബ്രീച്ച് ഇടാ, നിങ്ങൾക്ക് ബ്രീച്ച് ഇടാ.
ഇല്ല ഇല്ല ഇല്ല, ഓൾറെഡി ഇത് ഇതൊരു ലൈക് സിറ്റുവേഷൻ ആയിട്ടില്ല ഇതുവരെ. അപ്പൊ ഞങ്ങള് സിറ്റുവേഷൻ ആയാലേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ഇത് സിറ്റുവേഷൻ നിങ്ങൾ വിളിച്ച് സംസാരിച്ചിട്ടില്ല, സിറ്റുവേഷൻ ആയിട്ടില്ല.
അല്ല അല്ല അല്ല, ഇത് നോർമൽ സിറ്റുവേഷൻ.
അല്ല അല്ല, ആ നോർമൽ സിറ്റുവേഷൻ, ഇത് മാറായില്ല.
അവിടെ നോക്കില്ലേ?
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
Okay okay okay. ബാ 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 ബാ.
താഴെ പോണ മല വിട്, മല വിട്, താഴെ പോണ മല പണ്ണ് ഓട്ടിച്ചിരടി ഓട്ടിച്ചിരടി.
Okay okay okay. എടാ വണ്ടി ഉണ്ടോ, വണ്ടി ഉണ്ടോ, വണ്ടി ഉണ്ടോ? കൊണ്ട് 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 എല്ലാരും
ഒരു
പറയാൻ അടിക്കാൻ വണ്ടിയില്ല, ഇതുമില്ല.
ഇല്ല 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 ഇല്ല.
വിട്ടോ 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 വിട്ടോ. റിഫ്രഷ് അടിച്ചോ, റിഫ്രഷ്. അത്രയുള്ള അത്രയുള്ള അവസാനം ടി വി പിക്ചേഴ്സ് എന്റെ അടി കണ്ടായിരുന്നോ? കളിച്ചാവന്മാരെ എടുത്തിട്ട്.
ടയർ പണിയാണല്ലോ അളിയാ.
നമുക്ക് ഈ ടയർ കൊണ്ട് ഓടിക്കാൻ പറ്റൂല.
Steel bitches.
നമ്മൾ രണ്ട് വണ്ടി വരുന്നേ ബാക്കി.
അതെന്താ എന്റെ ഫ്രണ്ടിൽ രണ്ട് തെറിച്ചോണോ?
റിപ്പയർ ഷോപ്പാണോ? റിപ്പയർ ഷോപ്പാണോ മാർക്ക് ചെയ്യേണ്ടത്?
നീ ഇവിടെ മറ്റേ മറ്റേ
എടാ റിപ്പയർ മാർക്ക് ചെയ്തടാ.
മാർക്ക് ചെയ്തില്ല, മാർക്ക് ചെയ്തില്ല. വിട്ടോ വിട്ടോ വിട്ടോ.
kannapi ഏതാടി അഞ്ച് ഡൗൺ ഒക്കെ? ഏ അഞ്ച് ഡൗണാ?
ഞാൻ നോക്കിപ്പോടാ എന്റെ ഫീലേ
എന്റെ നാല് പേരെ തെറിച്ചു പോയി, നാല് പേരെ എന്റെ.
പിന്നെന്താ പിന്നെ മൂഞ്ചാനാണോ പ്രാക്ടീസ് ചെയ്തത്?
ഈ വളയൂല.
താളെ അടിക്കരുത്, ചുവന്ന ലൈറ്റ്.
അവൻ മനപ്പൂർവ്വല്ലേ സാക്ക് വന്ന് വീഡിയോ ചെയ്യുന്നത്? തന്തേലാരിയൊക്കെ ഒരു ഒരു വട്ടം കാണിക്കും. ഇത് ഇതൊരു തൊഴിലാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതാണ് അവന്മാര്.
അത് ബാലെന്നോണം, അത് ബാലെന്നോണം. ഇനി താഴത്തോട്ട് താഴത്തുണ്ട് ബാല. ഈ വണ്ടി ഈ വണ്ടി ഈ വണ്ടി ഈ വണ്ടി.
ബാലനാ? ബാല അവരുടെ കൂടെ കേറിയാ?
അയ്യോ ആ ബ്രോ
ആ ബ്രോ ഇങ്ങനെ ഇറങ്ങല്ലേ?
എടാ ബാലൻ സപ്പോർട്ട് വേണോടാ? ബാല അടിച്ച്, ബാല അടിച്ച്.
ഞാൻ കണ്ടില്ല അളിയാ അത്.
അയ്യോ bro, sorry sorry bro, sorry bro. മൂഞ്ചടാ കുണ്ണേ. അത് കൊള്ളാം, അത് കൊള്ളാം. അത് റിവഞ്ച് റിവഞ്ച് അങ്ങ് തീർത്ത് കേട്ടാ.
ഇറങ്ങിയാ?
ഇടി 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 ഇടിച്ച് കേട്ടോ തോന്നിക്കുന്നത് പ്ലെയിൻ ഇരിക്കുന്നത്. ഓക്കെ ഓക്കെ.
വന്നേ വന്നേ വന്നേ.
kannapi ഇന്നത്തെ പാട്ട് പൊളിച്ചല്ലോടാ.
kannapi ഡോർ കൊടുക്കടാ, ഞാൻ പുറത്താടാ.
ഞാനാണ് ഈ കൂട്ടത്തിലെ മെയിൻ.
നമ്മളാളല്ലേ?
കാര്യം നിങ്ങൾ ഈ മലയെ കൊണ്ട് കുത്തിക്കും എല്ലാ വണ്ടിയും.
ഇവന്റെ കുണ്ണ അടിക്കാൻ
ഡൗണേ ഡൗണേ
കൊല്ലല്ലേ, വെടിയിട്ട് വന്നാൽ വെടിയിട്ട് വന്നാൽ തിരിച്ചിട്ട് വെടിയിട്ട് വന്നാൽ.
ഡൗണേ ഡൗണേ.
വാടാ T V A bitches.
പണി ഇടിച്ചാലോ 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 ഇടിക്കടാ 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 ഇടിയടാ ഇടിയടാ അവരെ വെറുപ്പിക്കടാ വെറുപ്പിക്കടാ ഇടിയടാ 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 ഇടിക്കാവേ ഇടിക്കാവേ.
അവൻ ചത്താ.
വണ്ടി വെച്ച് ഇടിക്കാവേ.
എടാ ദേ ഇ- ഇടിക്കായിരുന്നോ പ്ലാൻ?
ഇടിക്കല്ലേടാ.
എടാ എടാ സ- എടാ സോറിടാ സോറിടാ, ഞാൻ ഞാൻ അറിഞ്ഞില്ല ഇടിക്കാനാന്ന്. കേട്ടോടാ കേട്ടോടാ, വെട്ടിക്കീറും. അയ്യോ, അത്രേ ഉള്ളു അത്രേ ഉള്ളു അത്രേ ഉള്ളു. അ- ചത- guys, എല്ലാരും നൈസ് കളി നൈസ് കളി. സുനി ഒരു രക്ഷയില്ലാടാ, വിഷയമായിരുന്നടാ കോള്. സുനി നൈസ് കോളടാ, നിന്റെ ആ കോളിലെ ഇമ്പാക്ട് ആയിരുന്നു മെയിൻ. ഞാൻ അറിഞ്ഞാ ഇവര് മറ്റേ ബാറ്റൊക്കെ വെച്ച് അടിക്കാൻ പോകുന്നത്. ഞാൻ അറിഞ്ഞായിരുന്നു അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
ഹെലികോപ്റ്റർ താഴെ ഇറങ്ങി പോയാ.
സുനി സുനി ദൈവമാടാ സുനി, ദൈവ കോള്. വാ, ഞാൻ ഇനി ബാക്കി നമുക്ക് അവിടെ പോവാം. അ- അപ്പൊ ഇല്ല മതിയടാ മതിയടാ എടാ, അവന്മാര് അവന്മാർക്ക് കി- കിട്ടേണ്ടത് കിട്ടിയില്ലടാ, മതി മതി. എല്ലാരും ഗ്യാങ്ങോസ്, എല്ലാരും ഗ്യാങ്ങോസാ.
ബേക്കിൽ ബേക്കിൽ ബേക്കിൽ.
അല്ലേ? ആ അല്ല, എല്ലാരും ഗ്യാങ്ങോസാ ഗ്യാങ്ങോസ്.
സന്തോഷം.